എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് Vella daricha njn. ആദ്യമേ എഴുതട്ടെ, ആരെയും അപകീർത്തിപ്പെടുത്തുവാനോ കുത്തി നോവിക്കുവാനോ അല്ല ഈ കത്ത്. ഒരു അനുഭവസ്ഥൻ എന്ന നിലയിൽ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം. വെള്ളവസ്ത്രം മാത്രം ധരിച്ച് സ്വയം വിശുദ്ധനെന്ന് കരുതിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. വെള്ള വിട്ടൊരു കാര്യമില്ലായിരുന്നു ഭൂമിയിൽ എനിക്ക്. എല്ലാവർക്കും എന്നെ ബഹുമാനവും ആദരവും ഒക്കെ ആയിരുന്നെങ്കിലും വെള്ളവസ്ത്രധാരണത്തിൻ്റെ കാര്യം വരുമ്പോൾ സ്ഥിതിഗതികൾ മാറി മറിയുമായിരുന്നു. എൻ്റെ ഒരേ ഒരു ചിന്ത വെള്ള ധരിച്ചില്ലേൽ വിശുദ്ധി പൂർണ്ണമാകില്ല എന്നതായിരുന്നു. എന്നാൽ അതൊഴിച്ച് വേറെ ഒരു നന്മ പ്രവൃത്തിയും ഞാൻ ചെയ്തിരുന്നില്ല. വെള്ളവസ്ത്രമേ സഭയിൽ ധരിക്കാവൂ എന്ന എൻ്റെ പിടിവാശി കാരണം സഭ രണ്ടായി പിരിഞ്ഞതും കുറേ പേർ പിന്മാറ്റത്തിലേക്ക് പോയതുമൊക്കെ വേദനയോട് ഞാൻ ഇന്നോർക്കുന്നു. അനേക ദേവദാസന്മാരുടെ ഭാര്യമാരെ ഞാൻ വിമർശിച്ചിരുന്നു വെള്ള വസ്ത്രത്തിൻ്റെ പേരിൽ. വെള്ളയപ്പച്ചൻ, വെള്ള തേച്ച ശവക്കല്ലറ എന്നൊക്കെ പലരും എന്നെ സംബോധന ചെയ്യാറുണ്ടായിരുന്നു. ആരാധനയ്ക്കും പ്രാർത്ഥന കൂട്ടായ്മകൾക്കുമൊക്കെ പോയാലും എൻ്റെ ഹൃദയം ഏകാഗ്രമായിരുന്നില്ല. ആര് വെള്ളവസ്ത്രമില്ലാതെ വന്നോ അവരെ വിമർശിക്കുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. എന്നെ അനുകൂലിക്കുന്നവരും ഉണ്ടായിരുന്നു. അവരായിരുന്നു എൻ്റെ ബലം. എന്തിനേറെ പറയുന്നു, 3 മാസങ്ങൾക്ക് മുൻപ് എൻ്റെ 81-ാം വയസ്സിൽ ഭൂമിയോട് ഞാൻ വിട പറഞ്ഞു. സ്വർഗമായിരുന്നു എൻ്റെ പ്രതീക്ഷ. ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയൻ്റെ മുന്നിൽ ഹല്ലേലൂയ പാടിടും ഞാൻ എന്ന് ഞാൻ എപ്പോഴും പാടുമായിരുന്നു. മരണത്തിന് മുൻപും ഈ വരികൾ പാടിയാണ് മക്കളെന്നെ യാത്രയാക്കിയത്. മക്കൾക്ക് ഞാൻ നിർദ്ദേശം നൽകിയിരുന്നു, ശവപ്പെട്ടിയുടെ നിറം വെള്ളയായിരിക്കണം, മക്കളും കൊച്ചുമക്കളുമൊക്കെ വെള്ള വസ്ത്രം ധരിക്കണമെന്നൊക്കെ. അപ്പൻ്റെ അവസാനം ആഗ്രഹമല്ലേ എന്ന് കരുതിയാവും ഇളയ മകൻ ജോണിക്കുട്ടി. അവൻ വെള്ളവസ്ത്രം ധരിക്കുന്നതിനെതിരായിരുന്നു. വെള്ള ധരിച്ചാണ് വന്നത്. ഞാൻ എത്ര സന്തോഷിച്ചെന്നോ. ശുഭ്രവസ്ത്രധാരികളുടെ ഒരു സംഘം നല്ലൊരു യാത്രയയപ്പ് നൽകി എല്ലാ പ്രതീക്ഷയ്ക്കും വിരാമമിട്ടുകൊണ്ട് നിത്യനരകത്തിലാണ് ഞാൻ എത്തപ്പെട്ടത്. ഇന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, വെള്ളവസ്ത്രത്തിൻ്റെ പേരിൽ സഭയിൽ നിന്നും പുറത്താക്കിയ തോമസ് കുട്ടിയുടെ ഭാര്യ സ്വർഗത്തിൽ നിൽക്കുന്നു. വെള്ളവസ്ത്രം മാത്രം ധരിച്ചിരുന്ന എന്നെപ്പോലെയൊരു മഹാൻ ദേ 2 ദിവസമായി ഇവിടെ എത്തിയിട്ട് ആകെ നിരാശയിലാണ്.
ഇത് വായിക്കുന്ന ഓരോരുത്തരോടും എൻ്റെ ഉപദേശം, വെള്ള വസ്ത്രമേ ധരിക്കാവൂ എന്ന പിടിവാശി നന്നല്ല. യോഗ്യവും മാന്യവുമായ ഏത് വസ്ത്രവും ധരിച്ച് ദൈവവചനം അനുസരിച്ച് അവൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് ജീവിച്ചാൽ സ്വർഗത്തിലെത്താം. നിരവധി ആളുകൾ, പ്രത്യേകിച്ച് ദൈവജനം, ദിനംപ്രതി ഭൂമിയിൽ നിന്നും എത്തുന്നുണ്ട്. അതിൽ ഭൂരിഭാഗം പേരും നരകത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നെ വളരെ വേദനിപ്പിക്കുന്നു ഈ കാഴ്ച. ആകയാൽ മക്കളെ, ഭൂമിയിൽ ലഭിക്കുന്ന ആയുസ്സെല്ലാം കർത്താവിനായി ജീവിക്കുക, സ്വർഗം നഷ്ടമാക്കല്ലേ. കൂടുതൽ എഴുതാൻ എനിക്കാവുന്നില്ല. തീയുടെ ചൂട് അതികഠിനമാണ്. നിർത്തട്ടെ. സ്നേഹത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരപ്പച്ചൻ. അപ്പോൾ കൂട്ടുകാർക്ക് ഈ ഭാവന ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവം നിങ്ങളെ എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.